രണ്ട് ദിവസമായി ഉദയപൂർ വന്നിട്ട്. കുറച്ച് ഇറച്ചി മീനൊന്നും കിട്ടാത്തതുകൊണ്ട് ഒരു സുഖം തോന്നുന്നില്ല. പക്ഷേ ഈ മുടിഞ്ഞ കൊളസ്ട്രോൾ ഇട്ട് പോകുന്നു.
അത് തന്നെയാണ് എന്റെയും പ്രശ്നം. പക്ഷെ രുചികരമായിട്ടൊന്ന് കഴിക്കണം.
ഇവിടെ ഉദയ്പൂർ ഇറച്ചിയും പൊറോട്ട ബീഫും ഒക്കെ കിട്ടുമോ? എനിക്കത് കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ എത്ര നേരം ഈ പച്ചക്കറി മാത്രം കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക?
ഹായ്, നിങ്ങൾ ഈ ഇതൊന്നും അറിഞ്ഞില്ലേ ലോകത്തിന്റെ മാറ്റമൊന്നും?
എന്ത്
പക്ഷികളെയും കിളികളെയും മൃഗങ്ങളെയും ഒന്നും കൊല്ലാതെ നല്ല പ്രോട്ടീൻ വിഭവങ്ങൾ കിട്ടുന്ന ഗുഡ് ഡോട്ടിന്റെ ഫാക്ടറി നിൽക്കുന്ന ഉദയപൂരാണ് നമ്മളുള്ളത്.
ഏ,
അതെ, യെസ്, ഗുഡ് ഡോട്ട്.
ഗുഡോട്ടാ
നമുക്ക് ഏഹ്, വിഭ വിഭവസമൃദ്ധമായ രുചിയോടുകൂടി സാധാരണ മൃഗങ്ങളും പക്ഷികളും നമുക്ക് കിട്ടുന്നതിനേക്കാളും പ്രോട്ടീനോടുകൂടി കഴിക്കാൻ പറ്റുന്ന ഗുഡ് ഡോട്ടിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഇങ്ങനെയൊക്കെ ഉണ്ടോ?
ഇതിലൊക്കെ ഇറച്ചിയുടെ രുചി കിട്ടുമോ?
തീർച്ചയായും കിട്ടും. അത് ഉപയോഗിച്ച് മനസ്സിലാക്കിയ നൂറുകണക്കിന് ആളുകളാണ് കേരളത്തിൽ നിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്.
അല്ല, അപ്പൊ ഈ കൊളസ്ട്രോളും ഇത്
ഇതെല്ലാം കുറയും. ഇനി ഒരു കാര്യം കൂടി പറയാം, ലോകത്തിന് നിങ്ങളുടെ നാട്ടിലെല്ലാം ഇതിന്റെ വിഭവങ്ങളും റെസ്റ്റോറന്റുകളും ഒക്കെ ഉയർന്നു വരാൻ പോകുന്നുള്ള സന്തോഷ വാർത്ത കൂടി ഈ ഒരു അവസരത്തിൽ നമുക്കറിയാം.
അതടി ഒന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താലോ?
അങ്ങനെയാണെങ്കിൽ
ആ,
നോക്കാം.
മുന്നോട്ടൊരു സംഭവം തന്നെ.
യെസ്, അപ്പൊ നമുക്ക് അങ്ങോട്ട് ഉപയോഗിച്ചാലൊന്ന്.
തീർച്ചയായും സംഭവം തന്നെയാണ്. Yes, yes.
Okay, ചലോ.